എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ മീനങ്ങാടിയിൽ നിന്നുള്ള മാനന്തവാടി റൂട്ടിലേക്ക് മാനന്തവാടി റൂട്ടിലേക്ക് നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മീനങ്ങാടി മാനന്തവാടി റൂട്ടിനിടയ്ക്കായി ഒരു അഞ്ച് ഏക്കർ, ഈ കാണുന്ന അഞ്ച് ഏക്കർ നല്ല വരുമാനമുള്ള കാപ്പിത്തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പം നിറച്ചും കാപ്പി പൂത്ത് കിടക്കുകയാണ്. നല്ലൊരു വിസ്മയ കാഴ്ച തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് ഈ കാപ്പിയൊക്കെ പൂത്ത് കിടക്കുന്ന ഫുള്ള് പെട്ടെന്ന് മുല്ലപ്പൂ പോലെയൊക്കെ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഏകദേശം അഞ്ച് ഏക്കറയിൽ ഏകദേശം മൂന്ന് ഏക്കറോളം സ്ഥലത്ത് മുഴുവനായിട്ട് കാപ്പിച്ചെടികളാണ്. ഫുള്ള് ഈ കാപ്പി തന്നെയാണ്, ഫുള്ളായിട്ട് കാപ്പി തന്നെയാണ്. ഒരേക്കർ സ്ഥലം റബ്ബർ നട്ട സ്ഥലം ഇപ്പോൾ ക്ലിയർ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവിടെയും കാപ്പി കൃഷി ചെയ്യാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി ക്ലിയർ റബ്ബറൊക്കെ വെട്ടി ക്ലിയർ ആക്കി ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചയാണ്. നല്ല ഇനം കാപ്പികളാണ്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഈ തോട്ടത്തിൻ്റെ ഒരു ഭംഗി നമുക്കിങ്ങനെ തോട്ടം ഇതിപ്പം ഇതിൽ മെയിനായിട്ട് ധാരാളം ഈ സൈ- ഇടത്ത് സൈഡിൽ കാണുന്നതൊക്കെ പല വെറൈറ്റി ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ്. മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ തുടങ്ങി സാധാരണ പിന്നെ മധുരനെല്ലി, ലിച്ചി, പേരയ്ക്ക, പല വെറൈറ്റീസ് മാവുകളുണ്ട് കേട്ടോ ധാരാളം. ഇത് വലിയൊരു പേരക്കമരമാണ് ഇപ്പോൾ വീഡിയോ കാണുന്നത്. നിറച്ചും പേരക്കകളുള്ള ഒരു വലിയൊരു പേരക്കമരമാണ് കാണുന്നത്. വലതുവശത്ത് ഓറഞ്ച് നിറച്ചും കായ്ച്ചെടുക്കുന്ന ഒരു മരമുണ്ട്, ഓറഞ്ച് ഉണ്ട്. അങ്ങനെ പല സാധനങ്ങൾ, പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. മാവിൻ്റെ പല വെറൈറ്റി കേട്ടോ, നാട്ടുമാങ്ങകൾ മുതൽ പല വെറൈറ്റി ഒരു എട്ട് പത്ത് മാവ്, പല വലിയ നാട്ടുമാങ്ങകൾ മുതൽ പല വെറൈറ്റി മാവുകളുണ്ട്. അപ്പോൾ ഇത് ഒരു പഴയ വീട് നിന്നിരുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ പുതിയ വീട് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ നാല് ഏക്കറ പ്ലസ് ഒരേക്കറ പുറമ്പോക്ക് അങ്ങനെയാണ് ഈ ഭൂമി ഉള്ളത്. നാല് ഏക്കറൊക്കെയാണ് നമുക്ക് പേപ്പർ ഉള്ളത്. ഒരേക്കർ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ധാരാളം ഫ്രൂട്ട് ഫ്രൂട്ട്സിൻ്റെ ചെടികളൊരു വെറൈറ്റിയാണ്. എല്ലാവിധ ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഈ പറമ്പിലുണ്ട്. ഫ്രൂട്ട്സുകൾ ധാരാളമുണ്ട്, അത് പ്രത്യേകം പറയുന്നെ വേണം. പിന്നെ മെയിൻ കൃഷി, മെയിൻ ഈ തോട്ടത്തിലെ വരുമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ കാപ്പി തന്നെ, കാപ്പി കാപ്പിയിൽ നിന്ന് മാത്രം മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തിൽ കൂടുതൽ നമ്മുടെ അടക്ക. ഇതൊരു ചെറിയൊരു ഏറുമാടം, ഒരു മധുരനെല്ലിൻ്റെ ചെടീൻ്റെ മുകളിൽ ചെറിയൊരു ഏറുമാടം കെട്ടിയതാണ്. അതൊരു ഒരു രസമാണ്, ഒരു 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 ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അവിടെ ഒരു ഏറുമാടമുണ്ട്, വാഴത്തോട്ടമുണ്ട്. അപ്പോൾ ഇതിൽ ഇടവിളകൾ ധാരാളമുണ്ട്. മെയിൻ വിള എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിൻ കാപ്പി, പിന്നെ കവുങ്ങ്, പിന്നെ ധാരാളം തെങ്ങുകളുണ്ട്. അൻപതിൽ കൂടുതൽ തെങ്ങുകളുണ്ട്, അമ്പതിൽ കൂടുതൽ തെങ്ങുണ്ട്. തേക്ക് തേക്ക് നല്ല വലിയൊരു ആറേഴ് തേക്ക് മരങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപ ശരാശരി വരുമാനം കിട്ടുന്നൊരു തോട്ടാണത്.
നല്ലൊരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്ന തോട്ടം. പിന്നെ ഈ തോട്ടത്തിൻ്റെ പ്രധാന പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ നിരന്ന് കിടക്കുന്ന തോട്ടം. ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന തോട്ടമാണ്, നിരന്ന് കിടക്കുന്ന തോട്ടമാണ്. സുഖമായിട്ട് തോട്ടത്തിനുള്ളിലൂടെ നമുക്ക് തോട്ടം അതിൻ്റെ വർക്കുകൾ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വളരെ സുഖമാണ്. ഈ പറയുന്ന പോലെ തെങ്ങുകളൊക്കെ നല്ല തേങ്ങയൊക്കെ നിറച്ച് നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അത്രയും നല്ല ഉൽപ്പാദനമുള്ള ഏകദേശം അൻപതിൽ കൂടുതൽ തെങ്ങ് തെങ്ങുകൾ ഇതിലുണ്ട്. കവുങ്ങുകൾ ധാരാളം കവുങ്ങുകളുണ്ട്. പുതിയ കവുങ്ങും തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് കുറേ തെങ്ങും തൈകളും പുതിയത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തെങ്ങും തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു തോട്ടം, ഒരു പക്കാ മെയിൻറ്റെയിൻഡ് തോട്ടം, ഒരു മിക്സഡ് കൾട്ടിവേഷൻ തോട്ടമാണ്. നല്ലൊരു വരുമാനം, ഒരു ഏറ്റവും മിനിമം ഒരു എട്ട് ലക്ഷം രൂപ ഇയർലി ഇൻകം പ്രതീക്ഷിക്കാവുന്ന ഒരു തോട്ടം. അപ്പോൾ ഇതാണ് ധാരാളം കാപ്പി കാപ്പി മെയിൻ കാപ്പിയിൽ നിന്നും പിന്നെ കാപ്പി, വാഴ, കവുങ്ങ്, പിന്നെ ധാരാളം തെങ്ങുകൾ, പിന്നെ ഏലം, അങ്ങനെ ഇടവിളകൾ ധാരാളം ഉണ്ട്. അങ്ങനെ എല്ലാത്തിൽ നിന്നും കൂടി ഒരു എട്ട് ലക്ഷത്തിന് മുകളിൽ വരുമാനം കിട്ടുന്നൊരു തോട്ടം. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാവിൻ്റെ വെറൈറ്റി പറഞ്ഞില്ല, അതിലൊരു വെറൈറ്റി മാവാണിത്. പല നാട്ടുമാവിൻ്റെ പല വെറൈറ്റി, നല്ല ടേസ്റ്റുള്ള പല വെറൈറ്റി മാവുകൾ, അതിലൊരു പടർന്ന് പന്തലിക്കുന്ന ഒരു ടൈപ്പ് വെറൈറ്റി മാവാണ് ഇപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വയലുകളും നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്ത് വയൽ, ഈ സ്ഥലത്ത് വയലില്ല, കര മാത്രമേ ഉള്ളൂ. പക്ക അഞ്ച് ഏക്കറും കരഭൂമിയാണ്. ഇതിൻ്റെ തൊട്ട് വലതുവശത്തൊക്കെ വയലുകളും വിൽപ്പനയ്ക്കുണ്ട്. നമുക്കൊരു ഒന്നോ രണ്ടോ ഏക്കറോ മൂന്നോ ഏക്കറോ നാലോ ഏക്കറോ അങ്ങനെ എത്ര വയൽ വേണമെങ്കിലും അതും ലഭ്യമാണ്. നമുക്കത് മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ചുള്ള വയലും വാങ്ങാനുള്ളൊരു സൗകര്യം ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ തന്നെ പറഞ്ഞ ആ സംഭവം തന്നെയാണ് പറയുന്നത്. ഫ്രൂട്ട്സ് വെറൈറ്റി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് പലതും. നേരത്തെ പറഞ്ഞ പോലെ മാങ്കോസ്റ്റിനും പിന്നെ മധുരനെല്ലിയും റംബൂട്ടാനും ഓറഞ്ചും അങ്ങനെ പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സ്. ഇത് ഇതിൻ്റെ തൊട്ടടുത്ത് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ആ കാഴ്ചകൾ കണ്ടിട്ട് ആ വയലിൻ്റെ കാഴ്ചകളാണ്. ഇത് വലതുവശത്തുള്ള വയലിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഫോറസ്റ്റ് അടുത്തൊന്നുമില്ല, അതുകൊണ്ട് വന്യജീവി ശല്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ വന്യജീവി ആക്രമണമോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഈ പറമ്പിനെ ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ പറമ്പിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോവുകയാണ്. നമ്മളിനിയിപ്പം ഇവിടെ ഒരു റബ്ബർ തോട്ടം ആദ്യം ഉണ്ടായിരുന്നു. ഇതിൽ ഒരേ ഏക്കർ റബ്ബർ ഉണ്ടായിരുന്നു. ആ റബ്ബർ ക്ലിയർ ഫില്ല് ചെയ്തതിൻ്റെ ആ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ റബ്ബർ ഈ നമ്മൾ ആ സ്ഥലത്തെത്തി. ഇതാ ഈ ഒരു മരം കഴിഞ്ഞാൽ വലിയ വലിയ മരങ്ങൾ ഇതിൽ ധാരാളമുണ്ട്. അപ്പോൾ ഈ ഒരു ആ ഒരു കവുങ്ങും തോട്ടമൊക്കെ കടന്നിട്ട് നമ്മൾ ആ ക്ലിയർ ഫില്ല് ചെയ്ത സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ആ ക്ലിയർ ഫില്ല് ചെയ്ത സ്ഥലത്ത് നല്ല ഇതാണ്ടില്ലേ, ഈ ഒരേക്കർ കാപ്പിത്തൈ നടാനുള്ള പരിപാടിയാണ്. കാപ്പിയാണ് ഈ ഒരേക്കറിൽ. വേറെ വലിയൊരു പ്ലസ് ഈ സ്ഥലത്തിൻ്റെ പ്രധാന ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ടൂറിസം പർപ്പസിനും പറ്റും കൃഷിക്കും പറ്റുന്ന ഒരു തോടാണ്. അതായത് പുഴ എന്ന് തന്നെ പറയാം. വലത്ത് ആ ഇല്ലികളെ കാണുന്ന ആ ഒരു രണ്ട് ബൗണ്ടറി ചുറ്റിപ്പുഴയാണ്. ഒരിക്കലും വെള്ളം വെള്ളം ഇങ്ങോട്ട് കയറുന്ന പുഴയൊന്നുമല്ല. അപ്പം പിന്നെ ഒരു നല്ലൊരു ആംബിയൻസ്. അപ്പുറത്തൊക്കെ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഹോം സ്റ്റേ രണ്ട് റിസോർട്ട് ഒക്കെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിന് പറ്റിയ നല്ല ആ പുഴയുടെ ഭംഗി ഈ വീഡിയോയുടെ ലാസ്റ്റ് പുഴയുടെ ഭംഗി, പുഴയുടെ ആ ഇതെടുത്തിട്ടുണ്ട്. നല്ല നമുക്ക് കുളിക്കാനും നമുക്ക് ഫിഷിങ്ങിനും ഒക്കെ പറ്റിയ നല്ല ജലസേചനത്തിനും കൃഷിക്ക് സൂപ്പറായിട്ട് അത്ര പെർഫെക്റ്റ് സാധനമാണ്. കാപ്പിച്ചെടിക്ക് വെള്ളം നനയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ, കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പുഴ. വെള്ളത്തിൻ്റെ ജലലഭ്യത നൂറ് ശതമാനം. പിന്നെ അതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓറഞ്ച്, മൂസാമ്പി, അങ്ങനെ പല സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങളൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്, നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വരുമാനം. പിന്നെ ഈ ഇതിൽ പറമ്പിൽ തന്നെ ഇവരെ വീട്, പഴയ വീട് പൊളിച്ചിട്ട് പുതിയ വീട് കെട്ടിയതാണ്. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള നല്ല ഭംഗിയുള്ളൊരു വീട്, നാല് ബെഡ്റൂമുള്ളൊരു വീടാണ്. ആ വീടും പുത്തൻ വീടാണ്. വീട് ആകെ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടുള്ളൂ വീട് കെട്ടിയിട്ട്. അപ്പോൾ ആ വീട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ആ പറമ്പ് കാണിച്ചിട്ട് ഇനി വീടിൻ്റെ കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീടും, അപ്പോൾ ഇതിൽ മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ വാങ്ങുമ്പോൾ അഞ്ച് ഏക്കർ സ്ഥലം കിട്ടും. അഞ്ച് ഏക്കർ സ്ഥലം പ്ലസ് ഒരു പുതിയ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള പുത്തൻ വീട്, ഒരു റിസോർട്ട് ആംബിയൻസ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ ആ കാപ്പിത്തോട്ടങ്ങളൊക്കെ കണ്ടിട്ട് വീടിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാപ്പി ഫുള്ളായിട്ട് വെള്ളം നനച്ച് മോട്ടർ വെച്ച് സ്പ്രിങ്ക്ലർ വെച്ച് വെള്ളം നനച്ചിട്ട് കാപ്പികൾ പൂത്ത കാപ്പീൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാപ്പി അത് നല്ലൊരു ഭംഗിയാണ് നേരിട്ട് കാണാൻ ഭയങ്കര. ഈ വീഡിയോ കണ്ട പോലെ ഒന്നല്ല, ആ മൂന്ന് ഏക്കർ കാപ്പിത്തോട്ടം മൊത്തം ഇങ്ങനെ വെള്ള പുതച്ച് കിടക്കുകയാണ്. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് ഇത്, ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് അതിലുള്ള നല്ല വലിയ പുത്തൻ വാർപ്പിൻ്റെ രണ്ട് നില വീടുമാണുള്ളത്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പോകാം. നല്ല പാർക്കിംഗ് സ്പേസൊക്കെ ആയിട്ട് ഇതാ നല്ലൊരു വീട്, നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള നല്ല വലിയൊരു വീടാണ്. ഒരു ലക്ഷറി വില്ല എന്നൊക്കെ പറയാൻ പോകുന്ന പോലെ. അപ്പോൾ രണ്ട് നിലേൻ്റെ വലിയൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കൂടുതലുള്ള വലിയൊരു വീടും നാല് ബെഡ്റൂമുള്ളൊരു വീടും ഈ പറമ്പിലുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ളത്. ഇതിന് മൊത്തത്തിൽ നമ്മൾ ഈ വീടിൻ്റെ കാഴ്ചകളിങ്ങനെ പുറകെ ഈ ഇതിന് ശേഷം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പറമ്പിൻ്റെ കാഴ്ചകൾ വീടും കൂടെ വീണ്ടും ആ ഭംഗിയൊന്നും കൂടെ കാണിച്ചു തന്ന് നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ നമ്മൾ വീണ്ടും ആ വീടിൻ്റെ ആ ദൃശ്യവിസ്മയങ്ങളിലേക്ക് അങ്ങനെ പോവാം. വീടിൻ്റെ ആ കാഴ്ച നല്ല ഭംഗിയുള്ളൊരു ഒരു ഹോം, ഒരു പ്രൈവസി ഉള്ള സ്ഥലമാണ്. മറ്റേ ഇത്രയും ഏക്കറിൻ്റെ സ്ഥലമുള്ളതുകൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കറണ്ട്, വെള്ളം, വഴി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഈ കാണുന്ന വീട്, ഈ കാണുന്ന വീടും അഞ്ച് ഏക്കർ സ്ഥലവും കൂടെ നമുക്ക് മൊത്തത്തിൽ ചോദിക്കുന്നത് രണ്ട് സി ആർ ആണ്. നെഗോഷ്യബിളാണ്, വില കുറച്ച് മേടിക്കാം. നമുക്കിപ്പോൾ ചോദിക്കുന്നത് രണ്ട് സി ആർ ആണ്. അഞ്ച് ഏക്കർ സ്ഥലം, വരുമാ നല്ല വരുമാനമുള്ള നല്ല അഞ്ച് ഏക്കർ സ്ഥലം. നമ്മളിപ്പോൾ പൂക്കളൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ധാരാളം റോസാ പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. എല്ലാത്തിലും പല വെറൈറ്റി പൂക്കളുണ്ട്. അതൊക്കെ നല്ല നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. വീഡിയോയിൽ അതിൻ്റെ ഭംഗിയൊന്നും മുഴുവൻ ആ നമുക്ക് കളർ മിക്സിംഗ് ഒന്നും ശരിക്കും കിട്ടില്ല. അപ്പോൾ നല്ല എല്ലാ വെറൈറ്റി പിന്നെ പൂക്കൾ, ധാരാളം പൂക്കളൊക്കെ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് അഞ്ച് ഏക്കർ സ്ഥലവും ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള നാല് ബെഡ്റൂമുള്ള ഈ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത്, പുത്തൻ വീടാണ്, പുതിയ വീടാണ്, രണ്ട് സി ആർ ആണ് ആവശ്യപ്പെടുന്നത്. വില കുറയും, വില നമുക്ക് കുറച്ച് വാങ്ങാം.
അപ്പം ഇത്രയാണ് നമ്മൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. WAYANAD ജില്ലയിൽ നമ്മൾ മീനങ്ങാടിയിൽ നിന്ന് മാനന്തവാടിയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ ഈ ഈ തോട്ടത്തിൻ്റെ ഈ നാല് ഏക്കർ പ്ലസ് ഒരു ഏക്കർ അങ്ങനെ അഞ്ച് ഏക്കർ തോട്ടത്തിൻ്റെ ബൗണ്ടറിയിൽ കൂടെ കൂടുതൽ ഭാഗത്ത് കൂടി ഒഴുകുന്ന ഒരു നല്ലൊരു പുഴ, ഒരു നല്ല കാഴ്ചയാണ്. നല്ല ലോങ്ങിലേക്കുള്ള ഒരു സൂപ്പർ കാഴ്ചയാണ്. വേറെ ഭയങ്കര ഒരു ഭംഗിയാണ്. നേരിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭംഗിയാണ്. അത് ഈ അതിർത്തിയിലാണ്, ഇത് നമ്മുടെ ഈ ബൗണ്ടറിയിലുള്ള പുഴയാണത്. അത് നല്ല കാഴ്ചയാണ്. നമുക്ക് മീൻ പിടിക്കാനും ജലസേചനത്തിനും നല്ലൊരു വന്ന് കുളിക്കാനും നമുക്കൊരു ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ആംബിയൻസ് ഉള്ള നല്ലൊരു പുഴയാണ്. ചെറിയ വെള്ളം ഒഴുക്കിൽ അങ്ങനെ നല്ല ശക്തിയായ ഒഴുക്കൊന്നുമില്ലാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് പുഴയിലിറങ്ങി ഇറങ്ങി കാലും കൈ കഴുകാനും കുളിക്കാനും ഒക്കെ പറ്റിയൊരു സൂപ്പർ ആംബിയൻസ്, ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു ആംബിയൻസാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുണ്ട്, Devaraj ambalavayalum Devaraj WAYANAD എന്ന പുതിയ ചാനലുമുണ്ട്. അപ്പോൾ ചാനൽ Devaraj WAYANAD എന്ന ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാ വിശദമായ വിവരങ്ങളും നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. എന്താ ഇതിനെപ്പറ്റിയുള്ള എല്ലാ സംശയങ്ങളും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുൾ മുഴുവനായിട്ട് കാണുക. സൂപ്പർ റോഡൊക്കെ വളരെ അടുത്താണ്, എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും. സൂപ്പർ ഒരു ദൃശ്യവിസ്മയ നല്ലൊരു കാഴ്ചയാണ്. മറ്റു വന്യമൃഗശല്യം ഒരു പ്രശ്നങ്ങളുമില്ല. Okay, thank you. Video കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് Devaraj Ambalavayal, thank you all.